Hello, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഉപ്പേരി അല്ലെങ്കിൽ Banana chips എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ വരുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ജസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിൽ നിങ്ങളെ ഫോണിലെത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടാണ് ഞങ്ങളുടെ വീഡിയോയ്ക്ക് തരുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇന്നും ആ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ നോക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിതിൻ്റെ ഫസ്റ്റ് പാർട്ടൊന്നും എടുക്കാൻ വിട്ടുപോയി. പെട്ടെന്ന് എടുക്കാലോ എന്ന് ഓർത്തിട്ട് അമ്മ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. നല്ല മഞ്ഞ നിറത്തിൽ നല്ല രസത്തിൽ റൗണ്ട് ഉപ്പേരികൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. പിന്നെ കഴിച്ചു നോക്കിയപ്പോഴത്തേനും നല്ല ടേസ്റ്റും തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് എടുക്കാൻ വെച്ച ഒരു പാർട്ട് വിട്ടുപോയത് കേട്ടോ. അതിലെന്തായാലും സോറി. എന്തായാലും ഒരു ഷോർട്സ് പോലെ ഞാൻ എന്തായാലും അത് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളത് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഉപ്പേരി ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാ സാധാ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഈ ഉപ്പേരിക്കൊരു വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. നമുക്ക് ഈ ഉപ്പേരി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യം കായ എടുത്തിട്ട് കാ എന്നിട്ട് തൊലിയൊക്കെ നമ്മൾ കളഞ്ഞിട്ട് സാധാ അരിഞ്ഞും കാട്ട് നമ്മൾ നല്ല ചൂടുള്ള എണ്ണയൊക്കെയാണ് കേട്ടോ ഇടുന്നത്. എണ്ണ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള ഓയിൽസുകളൊക്കെ ഒഴിവാക്കുക കേട്ടോ. സാധാ നമ്മുടെ സാധാ വെളിച്ചെണ്ണ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് തന്നെ നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കാൻ നോക്കുക. അതിലോട്ട് നമ്മളിങ്ങനെ ഉപ്പേരി നല്ലപോലെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞിടുക. ചിലവരുടെ കയ്യിൽ സ്ലൈസർ ഉണ്ടാവും. അപ്പോൾ സ്ലൈസർ വെച്ചിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് റൗണ്ട് പോലെ ഇടുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് കിട്ടും. എന്നിട്ട് അത് അത്യാവശ്യം മൂത്ത് വരാറാവുന്ന സമയമാകുമ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ടും കാട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് വറുത്ത് കോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരിയായിട്ട് കിട്ടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ വീണ്ടും ഞാൻ കാണിച്ചു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മളൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ സ്പീഡിൽ സ്പീഡിൽ അരിഞ്ഞിടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പേരി ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഒരു ക്രിസ്പിനെസ് വരാതെ ഇങ്ങനെ ഒരു പഞ്ഞി പഞ്ഞി പോലെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിടുമ്പോഴത്തേനും നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരി തന്നെ കിട്ടും. അപ്പം നമ്മളിവിടെ ഒരു പത്ത് കായാന്ന് തോന്നുന്നു, പത്ത് കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് നല്ല വലിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. പ്രത്യേകം അമ്മ എന്നോട് പറയാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഉപ്പേരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്തായാലും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടകം, അങ്ങനെ ഇരുമ്പിൻ്റെ സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി രോഗങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും, നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങളുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ സംഭവങ്ങളും നിങ്ങൾ ഇരുമ്പിൻ്റെ യൂസ് ചെയ്യാനായിട്ട് വരുന്നത്, ചീനച്ചട്ടി, നമ്മുടെ ചട്ടകം, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ അമ്മ ഇങ്ങനെ അരിഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ടാണ് അരിഞ്ഞ് ഇട്ടിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ചട്ടിയുടെ ഒരു ഹാഫ് വെളിച്ചെണ്ണ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അധികം വെളിച്ചെണ്ണയിലിട്ട് കോരണം എന്നില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അധികം വെളിച്ചെണ്ണ കളയും വേണ്ട, നമുക്കധികം എണ്ണ കഴിക്കുന്നത്ര നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉപ്പേരിയും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇനി ഞങ്ങളിതിൻ്റെ ഇത് ഉപ്പുള്ള ഉപ്പേരിയാണ്. നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സൂം ചെയ്ത് കാണിച്ചു തരുന്നത്. ആ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കത്തി കൊണ്ട് ഇടുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതിൽ കിടന്നിങ്ങനെ തിളയ്ക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ വളരെ തിന്നായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ഞി പഞ്ഞി പോലെയാവും. അതുകൊണ്ട് അമ്മ അരിയുന്ന ഈ ഒരു ഷേപ്പിൽ, അല്ലെങ്കിൽ ഷേപ്പല്ല, ഈ ഒരു തിന്ന് ആയിട്ട് ഈ ഒരു തിക്നെസ് അത്ര ഭയങ്കര തിന്നല്ല, എന്നാൽ അത്യാവശ്യം തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ ഈ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ മുകളിൽ കയറിയിട്ട് ഒട്ടിപ്പിടിക്കുകയില്ല, ഇങ്ങനെ പഞ്ഞി പഞ്ഞി പോലെയായിട്ട് കിട്ടത്തില്ല കേട്ടോ. നല്ല കറുമുറ പോലെ ഉണ്ടാവും. അപ്പം ഞാനും അമ്മയും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോഴത്തേനും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ രണ്ട് കുപ്പി നിറയെ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തം ഞാനും അമ്മയും കൂടി തീർത്തിട്ടുണ്ട്. ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കും, ചായ കുടിക്കുമ്പോഴും കഴിക്കും, അങ്ങനെ സമയമൊന്നുമില്ല, എനിക്ക് തോന്നണ സമയത്തൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.